ഇന്നത്തെ യാത്ര ഈരാറ്റുപേട്ടയിൽ നിന്ന് തൊടുപുഴയിലേക്കാണ്. ഇടുക്കി ജില്ലയുടെ ക്യാപിറ്റലായ തൊടുപുഴയിലേക്കുള്ള യാത്രയാണ്. ഞാനിപ്പോൾ കാത്തി ബസ്സിലാണ് യാത്ര ചെയ്യുന്നത്. ഇവിടുന്ന് തൊടുപുഴയ്ക്കാണ് പോകാൻ വേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ബസ്സിൽ കയറി ഒരു സൈഡ് സീറ്റൊക്കെ പിടിച്ചു. ഇവിടുന്ന് ബസ് ഇപ്പോൾ തന്നെ പുറപ്പെടും. 40 രൂപയാണ് ബസ് ടിക്കറ്റ് വരുന്നത്. അങ്ങനെ ഈരാറ്റുപേട്ട സെൻട്രൽ ജംഗ്ഷനിലേക്ക് ബസ് പ്രവേശിച്ചിരിക്കുകയാണ്. ഇതാണ് മീനച്ചിലാറിന് കുറുകെയുള്ള ഈരാറ്റുപേട്ടയിലെ പാലം. ഈ ഇടതുവശത്ത് വലതുവശത്ത് കാണുന്ന വഴിയാണ് തൊടുപുഴ ഭാഗത്തേക്കുള്ള വഴി. നേരെ കിടക്കുന്ന വഴിയാണ് പാലാ കോട്ടയം വഴി. അങ്ങനെ ബസ് തൊടുപുഴ ലക്ഷ്യമാക്കി പോവുകയാണ്. ഇതാണ് മുട്ടൻ കവല, ഈരാറ്റുപേട്ടയിലെ മുട്ടൻ കവല എന്ന് പറയും. ബസ് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം അജ്മിയുടെയൊക്കെ വീടെത്താറായി. അജ്മിയുടെയും കേക്കയുടെയൊക്കെ ഫാക്ടറി ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ബസ് ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മീനച്ചിലാറിൻ്റെ തീരത്തിലൂടെയാണ് ബസ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി ഈരാറ്റുപേട്ട നഗരസഭ എന്നുള്ളൊരു ബോർഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു മുസ്ലിം പള്ളി നമുക്ക് സൈഡിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി കളത്തുക്കടവ് എത്തിയിരിക്കുകയാണ്. ഈ വലതുവശത്ത് കാണുന്ന വഴിയാണ് മൂന്നിലവിലേക്കുള്ള വഴി. അവിടെ സേലത്തിലേക്കുള്ള വഴി ബോർഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. സേലത്തിലേക്ക് അവിടുന്ന് 400 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് കാണിക്കുന്നത്. ഇത് അജ്മിയുടെ പുതിയൊരു ഫാക്ടറി ഔട്ട്ലെറ്റാണിത്. അജ്മിയുടെ പുതിയൊരു ഫാക്ടറിയാണ് ഇവിടെ. ചക്കിയാട്ടയുടെയൊക്കെ ഒരു പരസ്യം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വണ്ടി ഇടമറുക് എന്ന് പറയുന്ന സ്ഥലത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. കൈലാസമറ്റം. ഇവിടെയാണ് ഇടമറുക് ഹെൽത്ത് സെൻ്ററൊക്കെ സ്ഥിതി ചെയ്യുന്നത്. ഹെൽത്ത് സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് ഇടതുവശത്താണ്. അങ്ങനെ ബസ് ഇനി അടുത്ത സ്റ്റോപ്പ് എന്ന് പറയുന്നത് മേലുകാവിലാണ്. മേലുകാവ് ലക്ഷ്യമാക്കി നമ്മുടെ ബസ് പോവുകയാണ്. ഒരു മനോഹരമായൊരു വീടൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റബ്ബർ തോട്ടമാണ്, രണ്ട് സൈഡിലും റബ്ബർ തോട്ടമാണ്. ഇതാണ് കോണിപ്പാടെന്ന് പറയുന്ന സ്ഥലം. നല്ല മനോഹരമായൊരു ലൊക്കേഷനാണിത്. നല്ല കുഞ്ഞൊരു പാലമൊക്കെ അടിപൊളി നല്ല വൈബാണ്. ചുറ്റിനും നല്ല അടിപൊളി റബ്ബർ തോട്ടങ്ങളൊക്കെ. ഒരു പ്രത്യേക ഭംഗിയാണ് ഈരാറ്റുപേട്ട തൊടുപുഴ റോഡ്. നമുക്ക് ഈരാറ്റുപേട്ടയിൽ നിന്ന് രണ്ട് രീതിയിൽ നമുക്ക് തൊടുപുഴയ്ക്ക് പോകാം. ഒന്ന് പാലാ വഴി പോകാം, ഒന്ന് ഈരാറ്റുപേട്ട ഡയറക്റ്റ് തൊടുപുഴ റൂട്ട്. ഇത് നല്ല വളവുകളും കയറ്റങ്ങളും ഇറക്കങ്ങളും ഉള്ള ഒരു അടിപൊളി റോഡാണ്. ഹെയർ പിൻ വളവുകളൊക്കെ ഒരുപാടുള്ളൊരു ഇതാണ്. പക്ഷേ പാലാ വഴി പോകുമ്പോൾ തന്നെ പക്കാ സ്ട്രെയിറ്റ് റോഡ്, വളവുകളൊക്കെ ഉള്ള റോഡാണ്. പക്ഷേ ഇത്രയും മനോഹരമായൊരു ഇതല്ല അതിലൂടെ പോകുമ്പോൾ തന്നെ. ഇതുപോലെ ഏറ്റവും ഇറക്കമൊന്നും നമുക്കവിടെ കാണാൻ സാധിക്കുന്നില്ല. അമ്മാസ് ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് പോകുന്ന ബസ്സാണ്. തൊടുപുഴയിൽ നിന്ന് ഈരാറ്റുപേട്ടയിലേക്കാണ്. തൊടുപുഴ ഈരാറ്റുപേട്ട എപ്പോഴും ബസ് സർവീസ് ലഭ്യമാണ്.
അങ്ങനെ നമ്മുടെ ബസ് ഇടമറുക് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ബസ് നമ്മുടെ അടുത്ത സ്റ്റോപ്പിലെത്തി. ഇനി നമ്മുടെ അടുത്ത ലൊക്കേഷനാണ് മേലുകാവ്. മേലുകാവിലാണ് കഥ പറയുമ്പോൾ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത് ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് മേലുകാവ്. നമ്മുടെ ബസ് അങ്ങനെ മേലുകാവ് ലക്ഷ്യമാക്കി പോവുകയാണ്. നല്ല നട്ടുച്ചയാണെങ്കിൽ പോലും ഇതിലൂടെ പോകുമ്പോഴത്തേന് നമുക്ക് നല്ല കുളിർമ അനുഭവപ്പെടും. ചുറ്റിനും നല്ല അടിപൊളി റബ്ബർ തോട്ടങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു നമുക്ക് ആ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടുന്നില്ല. നല്ല ചെങ്കുത്തായ മലനിരകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് സൈഡിലൊക്കെ. അങ്ങനെ നമ്മുടെ വണ്ടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മുടെ വണ്ടി മേലുകാവിലെത്തി. ഇതാണ് മേലുകാവിലെ ഫേമസ് ആയിട്ടുള്ളൊരു പള്ളി, സെൻറ്റ് തോമസ് ചർച്ചാണിത്. നല്ല അടിപൊളി ഒരു മനോഹരമായൊരു പള്ളിയാണിത്. ഇനി കുറച്ച് മുന്നോട്ട് പോകുമ്പോഴാണ് മേലുകാവ് പഞ്ചായത്തൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മേലുകാവ് കോപ്പറേറ്റീവ് ബാങ്ക് ആ സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് മേലുകാവിലെ നയാര പമ്പ്. നേരത്തെ SR പമ്പായിരുന്നത്, അത് പിന്നീട് നയാര പമ്പാവുകയായിരുന്നു. ഇനി നമ്മൾ കാണാൻ പോകുന്നതാണ് ഇവിടുത്തെ പഞ്ചായത്ത്. മേലുകാവ് ഗ്രാമപഞ്ചായത്താണ് ഇനി കാണാൻ പോകുന്നത്. നല്ല മനോഹരമായ രീതിയിലാണ് ഈ ഹൈവേ പണിതിരിക്കുന്നത്. ചുറ്റിനും നല്ല നല്ല സൈഡിലൊക്കെ നല്ല അടിപൊളി വെയിറ്റിംഗ് ഷെഡൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. MLA fund, അങ്ങനത്തെ ഫണ്ട്, അങ്ങനെയുള്ള ഒരു സംഭവങ്ങളൊന്നും അല്ല. അടിപൊളി നല്ല നീറ്റായിട്ടുള്ള ഹൈവേയുടെ തന്നെ വെയിറ്റിംഗ് ഷെഡുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതാണ് നമ്മുടെ പഞ്ചായത്ത്. അങ്ങനെ ബസ് ഇനി നേരെ ബസ് നേരെ ചെല്ലുന്നത് കാഞ്ഞിരംകവലയിലേക്കാണ്. കാഞ്ഞിരംകവല എത്താറാകുമ്പോഴത്തേക്കാണ് നമ്മുടെ ഹെയർ പിൻ വളവുകളൊക്കെ കാണാൻ, ഹെയർ പിൻ വളവുകൾ കയറാൻ തുടങ്ങി ബസ്. നല്ല അടിപൊളി വൈബാണ് ഇതിലൂടെയുള്ള യാത്ര. ബൈക്കിലൊക്കെ പോകണ ബൈക്ക് റൈഡിനൊക്കെ പറ്റിയൊരു സ്ഥലമാണിത്. ബസ് അങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബസ് അങ്ങനെ ഹെയർ പിൻ വളവുകൾ കയറാൻ തുടങ്ങി. നല്ല ഈ തൊടുപുഴ ഈരാറ്റുപേട്ട റോട്ടിലെ ഏറ്റവും മനോഹരമായൊരു ലൊക്കേഷനാണ് ഈ ഹെയർ പിൻ വളവുകൾ അടങ്ങിയ സ്ഥലം. ഇത് കാഞ്ഞിരംകവലയിലേക്കാണ് ഈ ഹെയർ പിൻ വളവുകൾ ചെന്ന് നേരെ കയറി ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞ് കാഞ്ഞിരംകവല കഴിഞ്ഞാൽ പിന്നെ ഒറ്റ ഇറക്കമാണ്, മുട്ടം വരെ പിന്നെ ഒറ്റ ഇറക്കം. അടിപൊളി ഒരു പ്രത്യേക ഒരു ഫീലാണിത്. ഇത് ഈരാറ്റുപേട്ട തൊടുപുഴ റൂട്ടിലെ ഏറ്റവും ഒരു പ്രിഷ്യസ് ആയിട്ടുള്ളൊരു സംഭവമാണിത്. നല്ല ആ സൈഡിൽ കൂടെ ബസ്സും ഇതൊക്കെ വരുന്നതൊക്കെ കാണാൻ നല്ല ആ ഓവർടേക്ക് ചെയ്തൊക്കെ കയറി പോകുന്നതൊക്കെ കാണാൻ ഒരു പ്രത്യേക ഭംഗി എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഭംഗിയാണ്.
ഈ വളവൊക്കെ വളഞ്ഞു വരുമ്പോഴത്തേന് അവിടുന്ന് ഒരു KSRTCയോ ഒരു പ്രൈവറ്റ് ബസ്സൊക്കെ വരുമ്പോഴത്തേന് ആ വളവൊക്കെ വളഞ്ഞു വരുന്ന കാണുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു ഭംഗിയാണ്. രാവിലെയൊക്കെ പോവുകയാണെങ്കിൽ ഒന്നും പറയണ്ട, കോടമഞ്ഞൊക്കെ സൈഡിൽ കൂടെ ആ ഇടത് സൈഡ് ഇരിക്കണം. ഇടത് സൈഡ് ഇരിക്കുമ്പോഴത്തേന് ആ കൊക്കയുടെ ഒക്കെ ഒരു പ്രത്യേക ഫീല് നമുക്ക് കിട്ടും. കോടമഞ്ഞൊക്കെ രാവിലെയൊക്കെയാണെങ്കിൽ നല്ല കോടമഞ്ഞൊക്കെ പൊതിഞ്ഞ് നല്ല അടിപൊളിയായിട്ട് നല്ലൊരു പ്രത്യേക വൈബാണ് ഇതിലൂടെ പോകാൻ വേണ്ടി. രാവിലെ പോകാൻ, രാവിലെ ഒരു 6 മണി ആ സമയത്തൊക്കെ പോവുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അങ്ങനെ ബസ് നമ്മുടെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ചുരം ചെറിയൊരു ചുരം, വലിയ ചുരമൊന്നുമല്ല, ഒരു അത്യാവശ്യം നല്ലൊരു വൈബുള്ളൊരു റൂട്ട് തന്നെയാണ്. വീണ്ടും ഒരു എസ് വളവ് വന്നിരിക്കുകയാണ്. ഇവിടെയൊക്കെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കണം. ഏറ്റവും റിസ്കി റോഡും കൂടെയാണ് ഈരാറ്റുപേട്ട തൊടുപുഴ റോഡ്. വളരെ റിസ്ക് പിടിച്ചൊരു റോഡാണ്. വാഗമൺ റോഡ് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും റിസ്ക് പിടിച്ചൊരു റോഡാണ് ഈ റോഡ്. നല്ല മനോഹരമായ രീതിയിലാണ് റോഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് ആക്സിഡൻറ്റ് നടക്കുന്ന കൂടെ സ്ഥലം കൂടിയാണിത്. ഈ വളവൊക്കെ അടിപൊളി, നല്ല വളഞ്ഞൊരു അവരുടെയൊക്കെ വീട് വെച്ചേക്കുന്നതൊക്കെ അവരെയൊക്കെ സമ്മതിക്കണം ശരിക്കും. നമുക്കെന്നെ കണ്ടിട്ട് പേടിയാവുക. നമ്മുടെ വണ്ടി ആ ഒരു ബസ്സിലെ ആ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി ഒരു പ്രത്യേക സുഖം വെച്ചാൽ പ്രത്യേക സുഖം, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മുടെ ബസ് ഓരോ വളവുകളും വളഞ്ഞ് നമ്മൾ ചുരം മെല്ലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വണ്ടി കാഞ്ഞിരങ്കവലിൽ എത്തിയിരിക്കുകയാണ്. ഈ വലതുവശത്ത് കാണുന്ന വഴി കൂടെയാണ് എഴുവിലപ്പൂഞ്ചിറയിലേക്കൊക്കെ പോകുന്നൊരു വഴി. അങ്ങനെ നമ്മുടെ വണ്ടി ഇനി ഇറക്കമാണ്, ഇനി മുട്ടം വരെ ഇറക്കമാണ്. ഇനി കോട്ടയത്തിൻ്റെ ബോർഡറുമായി കോട്ടയം ഇനിയാണ് ഇടുക്കി ജില്ലയിലേക്ക് നമ്മുടെ ബസ് പ്രവേശിച്ചിരിക്കുകയാണ്. ഇനിയൊരു വലിയൊരു എസ് വളവുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി വ്യൂ ആണ് ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത്. സൈഡിലെല്ലാം നല്ല അടിപൊളി മലനിരകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ആ ബസ്സൊക്കെ ഓപ്പോസിറ്റ് ഒരു ബസ് വരണം, അപ്പോഴേ നമുക്ക് അതിൻ്റെ ഒരു കറക്റ്റ് ആ ഭംഗി ആ വളഞ്ഞു വരുന്നതൊക്കെ നമുക്ക് കാണാൻ സാധിക്കത്തുള്ളൂ. ഈ വളവ്, ഈ എസ് വളവ് ഒരു ബസ്സൊക്കെ വളഞ്ഞ് കയറി വരുന്ന, മറ്റേ നേരത്തെ ബാംഗ്ലൂർ ബസ് ഉണ്ടായിരുന്നപ്പോൾ അതിൻ്റെയൊക്കെ വളഞ്ഞ് കയറി വരുന്ന കുറേ റീൽസൊക്കെ ഇഷ്ടം പോലെ റീൽസ് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാൻ സാധിച്ചതാണ്. അടിപൊളിയാണ് ഈ റൂട്ടിലുള്ള യാത്ര. ആ കാറ് കയറി വരുന്നുണ്ടോ, അതൊരു ബസ് കയറി വരുന്നതാണ്, ഭയങ്കര ഒരു പ്രത്യേക ഭംഗിയാണത് കാണാൻ വേണ്ടി. ഇനി സൈഡിലെല്ലാം സൈഡിൽ കൊക്കയാണ്, വലിയ മലനിരകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി വണ്ടി മുട്ടം വരെ ഇതുപോലെ ഇറക്കമാണ്.
ഈ റൂട്ടിലെ ഏറ്റവും മോശം റോഡിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ഒരു ഇടുങ്ങിയ പാലം. ഇത്രയും വർഷമായിട്ട് ഈ പാലം മാറ്റാൻ ഇവർക്ക് സാധിച്ചിട്ടില്ല. ഒരു വണ്ടി പോകാനുള്ള കഷ്ടിച്ച് ഇട മാത്രമേ ഉള്ളൂ. ഇത് മുട്ടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഇടുക്കി ജില്ലയുടെ കോടതികളും ഒക്കെ ഇവിടെ സ്ഥിതി ചെയ്യുന്ന ബിവറേജ് കോർപ്പറേഷൻ്റെയൊക്കെ ഫാക്ടറി, അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഇടുക്കി ജില്ലയുടെ ഒരു ഹൃദയം എന്ന് വേണമെങ്കിൽ പറയാം മുട്ടത്തെ. മുട്ടത്താണ് കോടതിയും ഇത് സബ് ജയില് അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത് ഈ മുട്ടം എന്ന് പറയുന്ന ചെറിയൊരു ടൗണിലാണ്. മുട്ടത്ത് നിന്ന് നമ്മൾ നേരെ ചെല്ലുന്ന മുട്ടം കവലയിലേക്കാണ്. അവിടെ നിന്ന് വലതുവശത്തേക്ക് കടക്കുന്ന വഴിയിലാണ് മൂലമറ്റത്തേക്ക് പോകുന്നത്. മൂലമറ്റത്താണ് പവർ ഹൗസ് സ്ഥിതി ചെയ്യുന്നത്, മൂലമറ്റം പവർ ഹൗസ്. അങ്ങനെ നമ്മുടെ വണ്ടി മുട്ടത്തിലൂടെ പോവുകയാണ്. മുട്ടം ഒരു ഇടുക്കിയുടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് മുട്ടം. മുട്ടത്തുനിന്ന് മൂലമറ്റം പോകുന്ന വഴിക്കാണ് കാഞ്ഞാർ എന്ന് പറയുന്ന സ്ഥലം. ഏറ്റവും മനോഹരമായൊരു സ്ഥലമാണ്. ഒരുപാട് സിനിമകൾ ദൃശ്യമൊക്കെ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കാഞ്ഞാറ്. അറക്കുളം അടിപൊളി ലൊക്കേഷൻ വെച്ചാൽ അടിപൊളി ലൊക്കേഷനാണ്. ഇതാണ് മുട്ടത്തെ സ്റ്റാൻഡ്. സ്റ്റാൻഡെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു ബസ് സ്റ്റോപ്പ്. മുട്ടം എന്ന് കേൾക്കുമ്പോൾ നമ്മളോർക്കും വലിയൊരു സ്ഥലമായിരിക്കും, പക്ഷേ ചെറിയൊരു സ്ഥലം എന്ന് വെച്ചാൽ ചെറിയൊരു സ്ഥലമാണ്. ആ മൂലമറ്റമൊക്കെ ചെറിയ സ്ഥലമാണ്, ഇതൊന്നും വലിയ സ്ഥലമല്ല. തൊടുപുഴ മാത്രമാണ് വലിയ, തൊടുപുഴയും കട്ടപ്പനയുമാണ് ഇടുക്കിയുടെ വലിയ സിറ്റികളെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്നത്. CCM-ന്റെ ഒരു വണ്ടിയാണ്. ഈ വലതുവശത്ത് കിടക്കുന്ന വഴി കൂടെയാണ് മുട്ടത്തേക്ക് പോകുന്നത്. മുട്ടത്തേക്കും കാഞ്ഞാറിലേക്കൊക്കെ മുട്ടമല്ല, സോറി, കാഞ്ഞാറിലേക്കും മൂലമറ്റത്തേക്കൊക്കെ പോകുന്നത്. അതിലൂടെ ഒരു വാഗമണ്ണിലേക്കുള്ളൊരു വഴിയുണ്ട്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി റൂട്ടാണത്. പക്ഷെ ഒരുപാട് ഇച്ചിരി റിസ്കി റോഡാണത്. ഞാൻ ഒരു തവണ അതിലൂടെ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് ട്രാഫിക്കിൻ്റെ ക്യാമറയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് മലങ്കര ഡാമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. മലങ്കര ഡാമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു എഞ്ചിനീയറിംഗ് കോളേജ് ഇടത് സൈഡിൽ നമുക്ക് കാണാൻ സാധിക്കും. കുറച്ചും കൂടെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ വലത് സൈഡിൽ നമുക്ക് ബിവറേജിൻ്റെ ആ ഒരു ഗോഡൗൺ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇടുക്കിയുടെ ഗോഡൗണാണത്. ഈരാറ്റുപേട്ട ഭാഗത്തേക്ക് പോകുന്ന ജൂൺസ് ബസ്സാണിത്. തൊടുപുഴയിൽ നിന്ന് ഈരാറ്റുപേട്ടയ്ക്ക് പോകുന്ന ബസ്സാണ്. ബസ് കാലിയാണ്, പക്ഷേ ഞങ്ങൾ പോകുന്ന ബസ് നിറച്ച ആളാണ്. ഇതാണ് മുട്ടം കോപ്പറേറ്റീവ് ബാങ്ക്. അടുത്തൊരു അമ്പലം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ബോച്ചയുടെ ഒരു ജുവലറി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് മുട്ടം ഗ്രാമപഞ്ചായത്ത്. ഈ മൂലമറ്റത്താണ് ഹണി റോസിൻ്റെ വീട്. ഒരു ഫെഡറൽ ബാങ്ക് നമുക്ക്. ഇതാണ് മുട്ടത്തെ പെട്രോൾ പമ്പ്, HP-യുടെ പെട്രോൾ പമ്പാണ്. അങ്ങനെ ബസ് മുട്ടത്തിലൂടെ യാത്ര ചെയ്യുകയാണ്.
ഇനി അടുത്ത ടൗണാണ് നമ്മുടെ തൊടുപുഴ. മെയിൻ ഡെസ്റ്റിനേഷനായ തൊടുപുഴ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. ശരിക്കും ഇടുക്കിയുടെ ഭാഗമാണെങ്കിലും തൊടുപുഴ ശരിക്കും ഒരു എറണാകുളം കോട്ടയത്തിനോടാണ് ഒരു ചായ്വ് കിടക്കുന്നത്. ഈ ജില്ലാ വൈസ് നോക്കുമ്പോൾ ഇടുക്കി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ജോഗ്രഫിക്കലി നോക്കുമ്പോൾ എറണാകുളത്തിനോടും കോട്ടയത്തോടുമാണ് ഒരു സാമ്യമായിട്ട് നിൽക്കുന്നത്, സിമിലാരിറ്റിയൊക്കെ. തൊടുപുഴയ്ക്കടുത്ത് കിടക്കുന്ന എറണാകുളത്തെ ഏറ്റവും വലിയ സ്ഥലമാണ് മൂവാറ്റുപുഴ, പിന്നെ വാഴക്കുളം. ഇവിടെയെല്ലാം ഇപ്പം റബ്ബർ തോട്ടമെല്ലാം വെട്ടിത്തെളിച്ച് ഇപ്പോൾ കൈതച്ചക്ക കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഇതാണ് മലങ്കര ഡാമിലേക്കുള്ള ആർച്ച്. മലങ്കര ഡാം. ഇവിടെയാണ് മറ്റേ ഒരു സിനിമാ നടൻ അനിൽ നെടുമങ്ങാട് മുങ്ങി മരിച്ചത് ഇവിടെയാണ്. ഇവിടെയെല്ലാം ഇപ്പോൾ കൈതത്തോട്ടമാണ്. റബ്ബറെല്ലാം വെട്ടി ഇപ്പോൾ കൈത വെച്ചിരിക്കുകയാണ്. നല്ല നേരത്തെയൊക്കെ നല്ല തണൽ, നല്ല അടിപൊളി വൈബായിരുന്നു. ഇപ്പോൾ ഭയങ്കര ചൂട്. ഇപ്പം മരുഭൂമിയിലൂടെ യാത്ര ചെയ്യുന്ന പോലെയാണ് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. കൈതയൊക്കെ വെച്ച് ആ റബ്ബറുണ്ടായിരുന്നപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഇപ്പോൾ കൈത വന്നപ്പോൾ ഇതിനെ പക്കാ മരുഭൂമി പോലെയായി. തൊടുപുഴ ലക്ഷ്യമാക്കി നമ്മുടെ ബസ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കകം നമ്മുടെ ബസ് തൊടുപുഴ എത്തുന്നതായിരിക്കും. അതൊരു പവർ ഹൗസാണ് മലങ്കരയുടെ. ഹില്യക്വ ഇടത് സൈഡിലാണ് സ്ഥിതി ചെയ്യുന്നത്. 10 രൂപയാണ് അവിടെ 1 ലിറ്റർ വെള്ളത്തിൻ്റെ വില. ഇടത് സൈഡിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഹില്ലിയക്വ. നമ്മുടെ ബസ് തൊടുപുഴ ലക്ഷ്യമാക്കി പോവുകയാണ്. പിന്നെ നമുക്ക് VKCയുടെയൊക്കെ നമുക്ക് ഫാക്ടറി ഔട്ട്ലെറ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ് വലതുവശത്ത്. പക്ഷെ അതൊന്നും ഷൂട്ട് ചെയ്യാൻ സാധിച്ചില്ല, അത് ഞാൻ വിട്ടുപോയി. അവിടെ നമുക്ക് വിലക്കുറവിൽ നമുക്ക് ചെരുപ്പൊക്കെ മേടിക്കാൻ സാധിക്കുന്നതാണ്.
ഇവിടെ ഒരുപാട് കല്യാണവും ഒരുപാട് പരിപാടികളൊക്കെ നടക്കുന്ന ഒരു കൺവെൻഷൻ സെൻ്ററാണ്. അടിപൊളി, നല്ല നല്ല ബ്യൂട്ടിഫുൾ, നല്ല ലുക്കുള്ളൊരു കൺവെൻഷൻ സെൻ്ററാണ്. അങ്ങനെ നമ്മൾ തൊടുപുഴയിലേക്ക് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ആദ്യം കാണാൻ പോകുന്ന വല സൈഡ് ഉള്ളൊരു വലിയൊരു ഹോസ്പിറ്റൽ നമുക്ക് കാണാൻ സാധിക്കും. Saint Mary's hospital. Thodupuzha ജില്ലയിലൊരു ഫേമസ് ഹോസ്പിറ്റലാണ് സെന്റ് മേരീസ് ഹോസ്പിറ്റൽ. കുഞ്ഞിക്കൂനൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്തൊരു ഹോസ്പിറ്റലാണ് സെന്റ് മേരീസ് ഹോസ്പിറ്റൽ. ഇപ്പോൾ നമ്മൾ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ സെന്റ് മേരീസ് ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ എത്തുന്നതായിരിക്കും. അവിടെയാണ് ഈരാറ്റുപേട്ട കവല. നമ്മൾ ഈരാറ്റുപേട്ട ഭാഗത്തേക്കും മുട്ടം ഭാഗത്തേക്കുള്ള ബസ് നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഇതൊരു പുതിയൊരു ബൈപ്പാസ് പണിതിരിക്കുന്നതാണ്. ഇതെങ്ങോട്ടുള്ളതെന്ന് എനിക്ക് മനസ്സിലായില്ല. പുതിയൊരു ബൈപ്പാസാണ്. ഇത്രയും നാൾ ഇതിന് മുന്നേ ഒന്നും ഞാൻ വന്നപ്പോൾ ഞാനിത് ഈ റോഡ് കണ്ടിട്ടില്ല. ഈ റോഡ് എങ്ങോട്ടുള്ള റോഡാണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ബസ് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാം നമുക്ക് ഡെവലപ്മെൻറ്റ് ഓരോ പ്രാവശ്യം വരുമ്പോഴത്തേനും മാറിക്കൊണ്ടിരിക്കുകയാണ് ലൊക്കേഷൻസ് എല്ലാം. അങ്ങനെ നമ്മുടെ തൊടുപുഴയിലെ ആദ്യത്തെ പെട്രോൾ പമ്പ് നമ്മൾ കണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് ഞാൻ പറഞ്ഞ സെന്റ് മേരീസ് ഹോസ്പിറ്റൽ. ഇവിടെയാണ് കുഞ്ഞിക്കൂനൻ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ഹോസ്പിറ്റൽ. നല്ല അടിപൊളി ഹോസ്പിറ്റലാണ്. ഞാൻ ഒന്ന് രണ്ട് തവണ ഈ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട്. മനോഹരമായ ഒരു ഹോസ്പിറ്റലാണിത്. അങ്ങനെ നമ്മൾ തൊടുപുഴ പട്ടണത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്കൊരു ആർച്ചൊക്കെ കാണാം. ഇതാണ് തൊടുപുഴ സെൻട്രൽ. നമ്മൾ ഭയങ്കര ചൂട്, ഭയങ്കര വെയിലാണ്. അങ്ങനെ നമ്മുടെ ഒരു ബസ് പോകുന്നതാണ് നമ്മുടെ KSRTC bus stand. KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് തൊടുപുഴ ആറ് സ്ഥിതി ചെയ്യുന്നത്.